നമസ്കാരം. ഓരോ ദിവസം കഴിയുമ്പോഴും എന്തൊക്കെ തരം വാർത്തകളാണ് നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അല്ലെ? എല്ലാം തികച്ചും വ്യത്യസ്തപരവും അതുപോലെ ഒരു വാർത്തയാണ് ഇതും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതും ഈ വാർത്ത തന്നെ. വിവാഹം നടത്തുക വലിയ ജോലിയാണല്ലേ? അതിപ്പോൾ സാധാരണ ബ്രോക്കർമാർക്കാണെങ്കിലും ശരി, വലിയ വെഡ്ഡിംഗ് പ്ലാനേഴ്സിനാണെങ്കിലും ശരി, വലിയ തുകയാണ് ഇവരെല്ലാം വാങ്ങുന്നത്. എന്നാൽ വിവാഹം മുടക്കുന്നതിന് വേണ്ടി പതിനായിരങ്ങൾ വാങ്ങുന്ന ആളെ അറിയാമോ? അങ്ങനെ ഒരു യുവാവുണ്ട് അങ്ങ് spain ഇൽ. പേര് ഏണസ്റ്റോ. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ഏണസ്റ്റോ തന്നെയാണ് തന്റെ ജോലി വിവാഹം മുടക്കലാണെന്ന് തുറന്നു പറഞ്ഞത്. ഇങ്ങനെ ഒരു വിവാഹം മുടക്കിയാൽ തനിക്ക് 50 യൂറോ വരെ കിട്ടും എന്നാണ് ഈ യുവാവ് പറയുന്നത്. അതായത് നമ്മുടെ 46,000 രൂപയ്ക്ക് മുകളിൽ വരും ഇത്. ചില വിവാഹങ്ങളിൽ വധുവിനോ വരനോ തീരെ താല്പര്യം കാണില്ല. എന്നാൽ അവർക്കത് മുടക്കാനും സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ള അവസരങ്ങളിലാണ് ആളുകൾ തന്റെ സഹായം തേടുന്നതെന്ന് ഇയാൾ പറയുന്നുണ്ട്. അങ്ങനെ ആളുകൾ വിവാഹം മുടക്കണമെന്നാവശ്യപ്പെട്ട് തന്റെ അടുത്തെത്തുമ്പോൾ താൻ എങ്ങനെയെങ്കിലും വിവാഹത്തിന് മുമ്പായി അത് മുടക്കുന്നു. അങ്ങനെ വിവാഹം മുടക്കുന്നതിലൂടെ വലിയ തുക താൻ ഇന്നും സമ്പാദിക്കുന്നുവെന്നും ഏണസ്റ്റോ പറയുന്നു. തന്നെ തേടി വരനും വധുവും അടക്കം ഒരുപാട് പേരാണ് ഇങ്ങനെ വിവാഹം മുടക്കി കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വരുന്നതെന്നും ഏണസ്റ്റോ പറയുന്നുണ്ട്. ഇങ്ങനെ വിവാഹം മുടക്കുന്നത് കൊണ്ട് നല്ലതേ സംഭവിക്കൂ എന്നാണ് എണസ്റ്റോയുടെ പക്ഷം. തീർന്നില്ല, വെറുതെ ചെന്ന് വിവാഹം മുടക്കാൻ ഇത്രയും യൂറോ ആണെങ്കിൽ അവിടെ വെച്ച് തല്ല് കിട്ടുക, ഇടി കിട്ടുക, പരിക്കേൽപ്പിക്കുക, ഇതെല്ലാം സംഭവിച്ചാൽ വേറെയും തുക അഡീഷണലായി കിട്ടും. ഓരോ അടിക്കും 50 യൂറോയാണ് താൻ വാങ്ങുന്നതെന്നാണ് ഏണസ്റ്റോ പറയുന്നത്. അതായത് ഏകദേശം 46,064 രൂപ വരും ഇത്. എന്തായാലും തന്റെ ജോലിയിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിവാഹം മുടക്കാൻ തന്നെ വിളിച്ചു നോക്കെന്നാണ് യുവാവ് പറയുന്നത്. അങ്ങനെ എന്തൊക്കെ തരം വാർത്തകളാണല്ലേ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ അമ്പരന്നിരിക്കുകയാണ് ഈ വാർത്തയിൽ. Web desk Tatwamayi.